സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ വല്ലങ്ങി ദേശത്തിൻ്റെ ആനപ്പന്തൽ. നീ ചുട്ടിന് വിളിക്കടാ, ചുട്ടിന് വിളിക്ക്.
എനിക്കൊന്നും വയ്യ.
ഇത്ര അവനെ വിളിച്ചു വിളിക്കണ്ടാ, വീടെടുത്ത് വിളിക്കണ്ട മണ്ടാ നിൻ്റെ കോപ്പ്.
ആ ലൗഡ് സ്പീക്കറാണോ?
ഞാൻ വിളിച്ചിട്ട് മറ്റേ വലയം പന്തൽ വരാൻ പറ. ഓ സ്റ്റില്ല് ലൈറ്റ് ഗ്രീന്.
നിങ്ങൾ എന്നെ വിളിച്ചിട്ടുണ്ട്.
വെറുതെ വിളിച്ചാൽ ഒരു രസമല്ലേ.
ആ നമ്പറില്ല, ഞാൻ വിളിക്കില്ല. അമ്മേ ഇല്ല, എൻ്റെ അമ്മേ ജലദോഷം.
കൂട്ട് കൂട്ടുകാരൻ നമ്പറില്ലാന്ന്. ഓ ഇനിയിപ്പോൾ മൂന്ന് ദിവസം നീ എന്ത് ചെയ്യും? രണ്ട് മൂന്ന് നാല് മൂന്ന് ദിവസം നീ വേല മുടങ്ങുമോ?
നാളെ പോകണ്ടതാണ്.
അല്ലെങ്കിൽ സംഭവം നോക്കടാ, ഡിസൈൻ നോക്കടാ. അഖിൽ വിളിക്കണം, എത്ര നേരം വിളിച്ചില്ല, ഇപ്പം അഖിൽ വിളിക്കണം.
ആരോ എന്നെ വിളിക്കുന്നു.
അതന്നെ വിളിക്കുക, ഇവിടെയാണ് പറയും.
ചുട്ടി. ആ ചുട്ടി പറ.
ഇഷ്ടംപോലെ ഡിസൈൻ ഇറക്കിണ്ട് കേട്ടോ.
ഏ
ഇതാരേണ്ടത്? കൃഷ്ണനാ.
ഞാൻ വല്ല കറ കറക്റ്റ് വല്ലങ്ങി പന്തലിൻ്റെ അടിയിൽ
ആ കൃഷ്ണൻ, ഞാൻ കൃഷ്ണൻ വെണ്ണ വെണ്ണ കഴിക്കണടാ. ഓമ്പോ
പട്ടിയും പോണ്ട വന്നോ.
നോക്കടാ, കൃഷ്ണൻ രാധ,
ആ രാധൻ്റെ താഴെയുണ്ട് ഞാൻ.
രാധനെ താഴെയാ. എന്താ ഒരു അതിപ്പോ ആ ഡിസൈൻ ഇപ്പം മാറടാ രാധൻ്റെ.
രാധൻ്റെ താഴെ. ആ ഇപ്പൊ ശിവന്റെ താഴെ. ആ ഇപ്പൊ കൃഷ്ണൻ, ഇപ്പൊ കൃഷ്ണൻ.
ആ ഫൈറ്റാ പാമ്പ്, ആ കാളയമർദ്ദനം.
ഇപ്പൊ അത് പാമ്പിന്റെ വേഷം. ശിവ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ പോണവേ ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ കൃഷ്ണേട്ടൻ്റെ ഇപ്പൊ ആരുമില്ല, ഇപ്പൊ ആരുമില്ല, ഇപ്പൊ ആരുമില്ല.
ഇതാരാണ്? കൃഷ്ണൻ. കൃഷ്ണൻ വലുതായി.
ഞാൻ എന്റെ പന്തലല്ലോ അത്, വല്ലങ്കാൻ്റെ അല്ലേ. അപ്പൊ പിന്നെ അവർക്കല്ലേ തീരുമാനിക്കത്തുള്ളൂ. നീ നീ വെറുതെ കൊണ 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 പറയണ്ട, വേമ്പാ. ഇതാ പന്തല് താഴെയാടാ. ഞാൻ എന്താ മലയാളത്തിൽ നിന്റെ പറയണത്?
ആ ഫസ്റ്റ് ബാരിക്കേഡ് സൈഡിൽ നിന്ന് തരാൻ പറയും.
ആ ഫസ്റ്റ് ബാരക്കേണ്ട സൈഡ്.
ഓ എൻ്റെ പൊന്നെ, എന്താ ഡിസൈൻ!
ആ ലൊക്കേഷൻ ഓൺ ചെയ്യണ?
എന്തിന് ഇതാരണ്ട?
അല്ല അല്ല,
ഇത് ഇതാ ഇതാരാ നോക്ക്. അതടാ പന്തല്ലേ. ആരാ വന്നു? ഓ എന്താണ്ടാ ഒരു വെറൈറ്റി ഡിസൈൻ. അവർ
ചേഞ്ച് ചെയ്യും. ഇൻസ്റ്റാഗ്രാം
ഇൻസ്റ്റാഗ്രാമാ
വാട്സപ്പ് ഇട്ടില്ല, അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാം
വാട്സാപ്പാ? ഏ വാട്സപ്പ് ഉണ്ടെന്ന് പറഞ്ഞു.
ചുട്ടിയല്ലേ പറഞ്ഞു. അതിന് വാട്സപ്പ് കണ്ട് തിരിച്ചറിയുന്ന പ്രായമായിട്ടില്ല.
എന്താ ഡിസൈനല്ലേ ഇത്. നമ്മളെ മിനിഞ്ഞാന്നിട്ട ഡിസൈൻ അല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഫുള്ള് ചേഞ്ച് ആക്കുന്ന പറഞ്ഞില്ലേ. അവർ ഇന്ന് ഒന്നാം തീയതിയാണ്, നാളെയാണ് യഥാർത്ഥമായിട്ട് ഈ പന്തലിടേണ്ടത്. ഇന്ന് ഫുൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അവന്റെ ഇവന്റെ നോക്കി, അത് നോക്കി നിന്നു.
അത് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കണ്ട, അവർ ഇടൂടാ. ആടാ ഒരു വെറൈറ്റി വന്നടാ. ഛേ, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞും പോയി. നോക്കടാ നോക്കടാ നോക്കടാ, വെറൈറ്റി വന്നാ ആ വരും, അവൻ ചെയ്യും.
ആ വെറൈറ്റി വന്നു, വെറൈറ്റി വന്നു.
അവൻ തമിഴാണ്, ആളെ പുലിയാണ് അവൻ.
എൻ്റെ അമ്മേ,
ഇത് നോക്കടാ, സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുന്നത്.
എനിക്ക് വയ്യാ പറ്റുന്നില്ല കേട്ടാ.
ഓക്കെ. ആ
പറ്റില്ലോ.
ആ മറ്റേതൊന്നും വന്നില്ലല്ലോ പിന്നെ ആ ചിമ്പാൻസിൻ്റെ.
എവിടെയാണ് പിള്ളേര്?
നമ്മൾക്ക് പന്തലുണ്ട് ആസ്വദിക്കുക, അല്ലാണ്ട് പിള്ളേരെ നോക്കിയിട്ട് എന്താ കാര്യം? നമുക്ക് വെറൈറ്റി വെറൈറ്റി ഡിസൈൻ വരുമ്പോൾ പിള്ളേരെ നോക്കണം. ഇത് നമുക്ക് ഓ എൻ്റെ പൊന്നെ, റെഡ് ഗ്രീന്.
ഏയ് വരൂട്ടാ.
ആ തകർത്തല്ലേ പന്തൽ? വല്ലങ്ങി വല്ലങ്ങി പന്തൽ പൊളിച്ചില്ലേ?
ഏ
ഇതാ നമ്മുടെ കുരിൻ്റെ ഡിസൈൻ, നമ്മുടെ പന്തൽ കുരിൻ്റെ ഡിസൈൻ. നോക്ക് നോക്ക്, കുരിൻ്റെ ഡിസൈനാണത്. ആ സ്റ്റില്ല് വാമും വൈറ്റും.
ഇതാണ് അതിന്റെ സാധനം. വരൂട്ടാ, എങ്ങനെ നോക്കിയാലും
ചിമ്പാൻസിൻ്റെ ഫസ്റ്റ്. ആ ഏതാ ഏതാ നല്ലത് പറയേ? വല്ലങ്ങിയല്ലേ?
ചൈനക്കാരുടെ സാധനം നന്നായി.
ചൈനക്കാരൻ സാധനമാണ്.
ഇതെന്താണ് ചൈനീസ് അമ്പലം,
ആ മറ്റേ മൂല മൂല അല്ലേ, ചൈനയല്ലേ? ആ ഞാൻ തുടക്കത്തിൽ പന്തലിടുമ്പോൾ തന്നെ മറ്റേ വീഡിയോയിൽ പറഞ്ഞത്.
ചൈനീസോ കൊറിയൻ ഷേപ്പ് ഉള്ള ബിൽഡിങ്ങിന്റെ
കൊറിയല്ല, ജപ്പാൻ, ജപ്പാനിലെ അമ്പലങ്ങൾ അങ്ങനെ.
അതേതോ അമ്പലത്തിന്റെ സാധനം,
അല്ല, ചൈന ചൈന ഗോപുരം.
ചൈനയും മറ്റേ ഇത് അതേതോ അമ്പലത്തിന്റെ മോഡലല്ലേ
ആ അല്ലടാ. ആഹാ നോക്കടാ, ഇത് അടിപൊളിയല്ലേ ഇത്?
അത്? സാധനം സീനാണ്.
സീനാണ്.
അത് ഇതാ, ഇത് പണ്ടത്തെ നോക്കിയ ഫോണിലുണ്ട്, ഇപ്പൊ എൻ്റെ ഫോണിലുണ്ട്.
അല്ല പിന്നെ
കാണിച്ചു തരണോ?
എന്ത്
ഇത്
എന്ത് പാമ്പാ?
ഇങ്ങോട്ടാ അത് പാമ്പല്ലേ?
ആ
ഇങ്ങോട്ട് നോക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നോക്കി കണ്ണ് ഇതാവണു.
ഏ അത് ഏതോ അമ്പലമല്ലേ? ചോറ്റാനിക്കരയാ, trissur ഇലെ ഏതോ അമ്പലത്തിന്റെ ഷേപ്പാണല്ലോ സാധനം.
മിണ്ടാണ്ടിരിക്കടാ, അവർ എപ്പോഴും ഒരേപോലെ പന്തലിടണം. മോഡൽ മാത്രം ചേഞ്ച് മാത്രം.
ഏ ഇല്ലാന്ന്.
അത് പക്ഷെ പക്ഷെ ഗംഭീര പന്തലായത്.
ഏ പന്തല് ഞാൻ ശരിക്കും പറയണ ഏതോ അമ്പ അമ്പലത്തിന്റെ ഇതില്ലേ?
ഡിസ് അത് മധുരൻ്റെ അല്ലേ? മധുര മീനാക്ഷി ക്ഷേത്രം, അതിൻ്റെ മോഡല് നോക്ക്. ഇത് നോക്ക്, ഡിസൈൻ നോക്കടാ,
തമിഴനല്ലേ
ഇതെന്താണ് ഇത് പോണത് വൈദ്യോട്ടാ?
ഇത് നോക്ക്. ഏ
എന്ത് ഈ സാധനം? ഈ പാമ്പ്
എൽ ഇ ഡി വാളാണ്ടത്, എൽ ഇ ഡി വാളാണത്. ഇത് ഫുൾ കാണില്ലേ? കംപ്ലീറ്റ് എൽ ഇ ഡി വാളാണ്. ഇപ്പം നീ ചിമ്പാൻസി വരുന്ന നമ്മുടെ ആശയം ഇപ്പം പറന്ന് വരും.
എമ്പുരാനേന്ന് ഇടാൻ പറയായിരുന്നില്ല പിന്നെ പണ്ട് പറയാ.
എമ്പുര
അതൊക്കെ വൈകിട്ടാ ഞാൻ പറയാൻ പറ്റില്ല, എമ്പുരാനിട്
ഏ വേണ്ട വേണ്ട, ഒന്നും വേണ്ട. ഇപ്പം നല്ല ഭംഗിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിനൂടെ കേട് വരുത്തണ്ട.
വല്ലങ്ങി എമ്പുരാനെ ഇടാൻ പറയും. ഒരു പ്രൊമോഷൻ ആയിക്കോട്ടെ മോഹൻലാലിന്.
ഒരു പ്രമോഷൻ വേണ്ട,
കട്ടാക്കിയെല്ലാം സീനെ കട്ടാക്കി എമ്പുരാനെ.
നമ്മുടെ ആശാൻ വരണം.
സാധനം ശരിയല്ലേ അല്ലേ ചേട്ടാ?
പക്ഷേ കാണാൻ വിചാരിച്ചാ
മോ മോഹൻലാലിൻ്റെ ഒരു
ആ കട്ടായി കഴിഞ്ഞ പിന്നെ രൂപം ഉണ്ടായില്ലെന്നാ പറഞ്ഞത്.
ബൈജോട്ടാ, യൂട്യൂബിൽ നിങ്ങൾ പറയുകയാണെങ്കിലും ഇല്ലേ, നമുക്ക് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
ഏ ആ
അടുത്ത പ്രാവശ്യം ഇതിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വെക്കണം.
ബാക്ക്ഗ്രൗണ്ട് സൗണ്ടാ?
സൗണ്ട് അപ്പം നന്നായിട്ടുണ്ടാവും.
നീ നോക്ക്, ഡിസൈൻ നോക്കടാ. ഇനിയിപ്പോൾ നാളെ ഇവർ എന്ത് ഡിസൈൻ കൊടുക്കടാ? ഇപ്പം ലോകത്തുള്ള എല്ലാ അല്ല ലോകത്തുള്ള അതന്നെ ലോകത്തുള്ള എല്ലാ
നാളത്തെ ഇതിനേക്കാൾ സീനായിരിക്കുന്ന പറയണേ.
അല്ല, ഇന്നില്ലേ സംഭവം, ഇന്ന് അവർ ടെസ്റ്റ് ചെയ്യാണ്.
ഡിസൈനും ഇപ്പോൾ ഇന്ന് തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ
അപ്പൊ എല്ലാ ഡിസൈനും കിട്ടും.
അല്ല, ഇത് ഇത് ടെസ്റ്റ് ട്രെയിനാണത്.
അതന്നെ നാളെ തന്നെ,
നാളെ പറയാൻ പറ്റില്ലടാ,
നാളെ ഇതേ ടെസ്റ്റ് തന്നെ അല്ല, ഇത് ഇതേ സാധനം നാളെ ഒരുക്കും. nenmaraക്കാർ ടെസ്റ്റ് nenmaraക്കാർ ടെസ്റ്റ് പറഞ്ഞിട്ട് പറ്റിക്കും ബൈജോട്ടാ. നാളെ മിന്നിക്കും അവര്.
നാളെ nenmara കാണണം.
ഇന്ന് ടെസ്റ്റ് ആയതുകൊണ്ട് അവര് ചുരുക്കിയതാണ്, നാളെ മിന്നിക്കും അവര്.
അവർക്ക് ഇന്നൊന്നും ഓർഡർ ഇല്ലല്ലോ, നാളെയല്ലേ ഓർഡർ.
ഏ ബൈജോട്ടാ, അത് കണ്ട ഒരു വിഷ്ണു ആണ് അതിന് മേറ്റു മേൽ ടോപ്പിൽ വരുന്നത്. അത് ഏതോ വിഷ്ണുവിന്റെ അമ്പലത്തിന്റെ മോഡലാണ്.
നീ പത്മനാഭസ്വാമി സ്വാമി ക്ഷേത്രമാണോ പറഞ്ഞത് ഉദ്ദേശിക്കുന്നത്?
അല്ല.
ഏ നമ്മുടെ ചിമ്പാൻസി ഇവിടെ വന്നില്ലല്ലോ.
ഏ ഒരു പ്രാവശ്യം പക്ഷെ പറ്റി.
ശിവനും രാധയൊക്കെ വന്നു. ആയ് ആ ഇത് കണ്ട വരും കേട്ടാ. അപ്പം നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായി. താ സെൻറ്റർ കട്ടായി, സെൻറ്റർ കട്ടായി. ഓഫ് ചെയ്താ?
ഉം.
അയ്യേ, നമ്മുടെ ചിമ്പാൻസി പോയിട്ടാ. അപ്പോൾ ഒന്ന് നമ്മൾ പത്ത് മണി കഴിഞ്ഞു. അപ്പോൾ പന്തൽ ഓഫ് ചെയ്തു. അപ്പോൾ നാളെ നമുക്ക് ഇതിനേക്കാളും വെറൈറ്റി ആയിട്ട് ഒരുപാട് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ നാളെ കാണാം.